ഹലോ അച്ഛാ, അച്ഛൻ എന്നെയാണോ ഇഷ്ടം, ഞാൻ ഒരുങ്ങിയ പെൺകുട്ടിയാണോ ഇഷ്ടം?
രണ്ടും ഇഷ്ടപ്പെട്ടു, രണ്ടും ഇഷ്ടപ്പെട്ടു.
കണ്ണെഴുതി പൊട്ടുതൊട്ടാൽ കള്ളനെയും കാത്തിരുന്നു.
സുന്ദരിയാട്ടോ, സുന്ദരി കുട്ടിയാ.
ഞാൻ അത്രയും വേണ്ടി സുന്ദരിയാണോ? ഞാൻ ഒട്ടും വൈറലാവെന്ന് വിചാരിച്ചില്ല. ആ വിളക്കെടുത്തപ്പം തന്നെ അടുത്ത ദിവസം തന്നെ വൈറലായി.
മോളെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായത്, മോളുമായി മോനുമായി.
പിന്നെ കാശിമോനൊരാഗ്രഹമുണ്ട്.
എല്ലാവരും പറയുന്ന മെസ്സേജിൽ ചിപ്പി ആൻറ്റിയുടെ മുഖം പോലാണ് ഉള്ളതെന്നാണ്. ഇപ്പം ചിപ്പി ചേച്ചിയെ കാണണമെന്നുണ്ട്.
അതല്ലേ ആഗ്രഹമുണ്ടല്ലേ?
ആ, ആഗ്രഹമുണ്ട്.
നമസ്കാരം. ഇയാളെ മനസ്സിലായോ? ആർക്കെങ്കിലും എവിടെയെങ്കിലും കണ്ട് വല്ല പരിചയമുണ്ടോ? നമ്മുടെ കൊറ്റംകുളങ്ങര ചമയവിളക്കിന് താരമായ ആ ഏഴാം ക്ലാസ്സുകാരിയാണോ കാരനാണോ? ഏഴാം ക്ലാസ്സുകാരൻ കാശിമോനാണിത് കേട്ടോ. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ പരതിയ ഒരു മുഖമാണിത്, കാശിമോൻ. എല്ലാവരും വിചാരിച്ചു ഈ മോൻ എവിടുന്ന് വന്നതാണ്, എവിടെയാണ് സ്ഥലം? മോൻ നമ്മുടെ സ്വന്തം കൊല്ലത്ത് തന്നെ ഉള്ള ആളാണ്. കൊല്ലം തേവലക്കരയാണ് മോൻ്റെ വീട്. മോൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇനി എട്ടിലോട്ട്, ഇനി എട്ടിലോട്ട്. ഇത് അമ്മ ബിജി. എന്തായാലും സന്തോഷമായോ മോനെ?
ആ, ഭയങ്കര സന്തോഷം.
എല്ലാവരും എന്ത് പറയുന്നു?
ആ, പൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
ആണല്ലേ? ഞങ്ങളൊക്കെ അന്ന് മുതൽ തിരയുവാണ് ഈ ആൾ എവിടെ ഉള്ളയാ, ഈ ഇത്രയും സുന്ദരിയായ പെൺകുട്ടി എവിടെ ഉള്ള ആളാണ്. അങ്ങനെ എന്തായാലും അവസാനം ഈ വീട്ടിലെത്തി മോനെ കണ്ടുപിടിച്ച് എന്ന് തുറന്ന് മോൻ്റെ ആ നോട്ടമൊക്കെ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. അതാണ് ഏറ്റവും സൂപ്പർ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എല്ലാവരും വീണ്ടും വീണ്ടും കാണുവാണ് ആ ഒരു രംഗമൊക്കെ കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം. സുന്ദരിയാട്ടോ, സുന്ദരി കുട്ടിയാ. എന്താ പറയാനുള്ളേ?
ഓ, ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് ആ,
വൈറലായത്. മോൻ എന്ത് ആഗ്രഹ സഫലീകരണത്തിനാ പോയത്?
ദേവിയുടെ അനുഗ്രഹം കിട്ടാനും പിന്നെ പഠിക്കുന്നതിന് വേണ്ടി.
പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലേ? ഇത്രത്തോളം വൈറലാവുമെന്ന് അറിയാമായിരുന്നോ?
ഇല്ല, ഇല്ല.
ഒന്നും അറിഞ്ഞില്ല. എങ്ങനെ ഇത് പോവാൻ തീരുമാനം എടുത്തത് എങ്ങനായിരുന്നു?
തലേ ദിവസം ഞാൻ അമ്മ എടുത്തെന്ന് പറഞ്ഞിങ്ങനെ വിളക്കെടുക്കണമെന്ന്. അപ്പം അതിനു വേണ്ടിയുള്ള സാധനം അമ്മ മേടിച്ചെന്ന് നാളെ തന്നെ പോയി വിളക്കും എടുത്തു.
ഈ തലേന്നാ തീരുമാനിക്കുന്നേ?
ആ,
ഇങ്ങനെ മോൻ്റെ അടുത്ത് മോൻ അറിഞ്ഞില്ല വീഡിയോ എടുക്കുന്നതൊന്നും ഇല്ലേ?
ഇല്ല ഇല്ല.
എന്ത് തോന്നുന്നു ഇപ്പം?
സന്തോഷം.
ആളുകളൊക്കെ തിരിച്ചറിഞ്ഞോ?
ആ,
എന്താ പറയുന്നത്? എല്ലാവർക്കും മോളെയാന്നോ മോനെയാന്നോ ഇഷ്ടം?
മോളെ.
കാശി മോളെ ഇഷ്ടം അല്ലേ?
ആ.
ഇത് പെട്ടെന്നായിരുന്നു. മോൻ തലേ ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ അമ്മ എനിക്ക് കൊറ്റംകുളങ്ങര ദേവി വിളക്കെടുക്കണമെന്ന്.
ആ,
അടുത്ത ദിവസം നമുക്ക് രാത്രി 10 മണി തൊട്ട് 4 മണി വരെ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പം മോൻ്റെ ആഗ്രഹം അല്ലയോ എന്ന് പറഞ്ഞ് അപ്പോഴേ ഞങ്ങൾ ഇറങ്ങി അവന് വേണ്ട എല്ലാ കോസ്റ്റ്യൂം എല്ലാം വാങ്ങിച്ചു. അങ്ങനെ ചെന്ന് ആൽത്തറയിൽ ചെന്ന് തൊഴാൻ നിന്ന് ആ സമയം മുതലേ എല്ലാവരും വന്ന് ശ്രദ്ധിക്കുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്.
അതൊക്കെ ദേവിയുടെ ഒരു അനുഗ്രഹം.
അനുഗ്രഹം.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സത്യം പറഞ്ഞാൽ വൈറലായപ്പം അറിഞ്ഞപ്പം തന്നെ കണ്ണ് നിറഞ്ഞു പോയി.
കണ്ണ് നിറഞ്ഞ
പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയായിരുന്നു.
ആ, എനിക്കൊന്നും അവൻ ഒരിക്കലും അറിഞ്ഞില്ല വീഡിയോ എടുക്കുന്ന.
പോയി ദേവിയെ കണ്ട് തൊഴുതു. എടുക്കുന്നത് അത് ഫോട്ടോയുടെ ആ ഒരു ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞാൽ അതൊരു ആ എക്സ്പ്രഷൻ ഒത്തിരിയും പേരെടുത്തിട്ടുണ്ടെങ്കിലും കൂടുതലൊരു കമൻറ്റ് ചെയ്ത മോൻ്റെ ആ എക്സ്പ്രഷനിലുള്ള വീഡിയോ എടുക്കുന്ന പെട്ടെന്നുള്ള ആ എക്സ്പ്രഷൻ എല്ലാം പിടിച്ചെടുത്ത് എന്നെ പെട്ടെന്ന് ഒരുക്കണമെന്ന് പറഞ്ഞപ്പോൾ മനസ്സിൽ വന്നത് ദേവിയായിട്ട് ഒരുക്കാനായിരുന്നു.
അതെ അതെ, അറിയാതെ പെട്ടെന്ന്
പക്ഷെ ദേവിയുടെ എല്ലാം നമുക്ക് പെട്ടെന്ന് കിട്ടത്തില്ലല്ലോ, കാരണം തലേ ദിവസവും മോൻ പറയുന്നത്. അപ്പം ബ്ലൗസും അതെല്ലാം തയ്പ്പിച്ചൊന്നും പെട്ടെന്നാ പറ്റത്തില്ല. അടുത്ത പ്രാവശ്യം ദേവിയായിട്ട് ഒരുക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ഈ പാവാടയും ബ്ലൗസും ഒക്കെ പെട്ടെന്ന് സെറ്റാക്കി എടുത്തോ?
സെറ്റ്
ഈ ഇവന് ഒരുക്കിയതൊക്കെ ആരാ മോനെ?
ഒരുക്കിയത് നമ്മുടെ പാരീസ് വിൻഡ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു പടപ്പനാൽ ഒരു ബ്യൂട്ടീഷ്യൻ പാർലർ, അവിടെ ബിന്ദു എന്ന് പറഞ്ഞ വെച്ചാൽ അത് നല്ലപോലെ ഒരുക്കി കേട്ടോ.
ആ ആ ഒരുക്കി.
അത് മോന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്തു, പെട്ടെന്ന് തന്നെ ഒരുക്കി.
എല്ലാവർക്കും കാശി മോളെ ഇഷ്ടമല്ലേ?
ആ, എല്ലാവർക്കും പറയുന്നുണ്ട്, കമന്റ്സിനകത്ത് വരുന്നുണ്ട്, ഒന്നുകൂടെ മോളായിട്ട് ഒരുങ്ങി വരാവോ, അതാ എനിക്ക് ഇഷ്ടം, ഒന്ന് വരുമോ എന്നൊക്കെ ചോദിച്ചോണ്ട്.
ആ ആ ആ ചോദിച്ചിട്ടുണ്ടല്ലേ?
പിന്നെ അടുത്ത പ്രാവശ്യത്തേക്ക് ഓരോരുത്തർ സ്പോൺസർ ചെയ്തു. അടുത്ത പ്രാവശ്യം വിളക്കെടുക്കുന്നതിന് അവരുടെ വക ഡ്രസ്സ്, പിന്നെ ഫോട്ടോഗ്രാഫർ എടുക്കുന്നതെല്ലാം ഇപ്പോഴേ സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ആ ആ ഇപ്പോഴേ സ്പോൺസർ ആയിട്ടുണ്ടല്ലേ? എനിക്ക് വിളക്കെടുത്തത് ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ് കാശി അല്ലേ?
ആ, കാശ് ഒരിക്കലും പ്രതീക്ഷയില്ല. എന്ന് വെച്ചാൽ എത്രയോ പേരുണ്ടായിരുന്നു അതില്.
അതെ, എത്രത്തോളം താരമായി മാറുമെന്ന്.
ദേവിയുടെ അനുഗ്രഹം.
അച്ഛൻ്റെ പേര് ആണല്ലേ?
ലിനേഷ് കുമാർ.
ഒരാളെ ഉള്ളോ മോനായി?
ഒരാളെ ഉള്ളു ഇപ്പൊ, മോനുമായി മോളുമായി.
കൂട്ടുകാരൊക്കെ എന്താ പറയുന്നത്? ഞങ്ങളെക്കാട്ടി സുന്ദരിയാന്ന് പറഞ്ഞോ?
എല്ലാരും അതാ വിളിച്ചു പറഞ്ഞേ, അവരെക്കാട്ടി സുന്ദരിയാ പെണ്ണാന്ന് പറഞ്ഞാ ഇതാ രൂപം എന്നൊക്കെ പറഞ്ഞോണ്ട് കുറേ പേര് കമന്റ്സ് ചെയ്തു.
ആ നിഷ്കളങ്കമായ ചിരിയും ആ ഒരു നോട്ടവും.
വിളിക്കുന്നവരെല്ലാരും പറയുന്നത് മോൻ്റെ ആ എക്സ്പ്രഷൻ, ആ കുനിഞ്ഞിട്ട് നോർന്ന് ഇങ്ങനെ നോക്കുന്ന ആ എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അത് ഒത്തിരിയും പേർക്ക് ഇഷ്ടപ്പെട്ടു. പലരും അത് കമന്റ്സ് ഇടുകയും ചെയ്ത്, വീണ്ടും അതുപോലെ ഒന്ന് കാണിക്കുമോ, ഒന്ന് കാണിച്ചു തരുമോ, അതൊന്ന് കാണാനും വേണ്ടിയാ. പിന്നെ ആ ഫോട്ടോഗ്രാഫർക്ക് ഒരു സ്പെഷ്യൽ thanks.
Thanks. ഒരിക്കലും മോനത് അഭിനയിച്ചല്ല, അവന്റെ റിയൽ എക്സ്പ്രഷൻ ആണത്.
അല്ല, അഭിനയിച്ചല്ല അവര്.
ഹലോ അച്ഛാ, അച്ഛൻ സുഖമാണോ? അച്ഛൻ എന്നെയാണോ ഇഷ്ടം, ഞാൻ ഒരുങ്ങിയ പെൺകുട്ടിയാണോ ഇഷ്ടം?
രണ്ടും ഇഷ്ടപ്പെട്ടു, രണ്ടും ഇഷ്ടപ്പെട്ടു.
ഇത് കാശ്മീരിന്റെ അച്ചാമ്മ, ഇത് കാശ്മീരിന്റെ അച്ചാച്ചൻ, ഇത് കാശിയുടെ കൊച്ച.
ആ കച്ച എന്താ അമ്മ പറയാനുള്ളേ?
മോനെ കൊറ്റംകുളങ്ങരെ വിളക്കെടുത്ത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അങ്ങനെ വിചാരിച്ചിരിക്കാതെ എടുത്തേത് പെട്ടെന്നായിരുന്നല്ല.
അതെ, പെട്ടെന്നായിരുന്നു.
വളരെ സന്തോഷം, എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം.
മോളെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായത്. മോളുമായി മോനുമായി.
പെമ്പിള്ളാർ പോലും തോറ്റു.
ആ, അങ്ങനെ അവിടൊക്കെ ഉള്ളവരെല്ലാം പറയുന്നേ.
അതല്ലേ,
ചിരി ഇഷ്ടപ്പെട്ട പല്ലൊക്കെ കാണാനും ആ കണ്ണുകൊണ്ടുള്ള ഇതെല്ലാം കാണാൻ ഭയങ്കര ഭംഗിയായി.
കണ്ണാണല്ലേ?
ചാട്ടവും ഓട്ടവും കുസൃതിയൊക്കെയാ.
കുസൃതി അല്ലയോ?
ആ,
വഴക്കാളിയല്ല, കുസൃതി അല്ലേ?
വഴക്കാളിയല്ല.
അങ്ങനൊന്നുമില്ല.
കുസൃതി കൂട്ടുന്ന നമുക്ക് സന്തോഷമായോ അത് കണ്ടപ്പോഴൊക്കെ?
ആ, മോളായിട്ട് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. ആ,
വ്യക്തമല്ല ആരാണ് ഈ പയ്യൻ, ഈ പെണ്ണ് ആരാണെന്ന്
അതെ അതെ,
എന്നിട്ട് വീട്ടിൽ അവിടെ വന്നാല് അവിടൊക്കെ ഒത്തിരി കൂട്ടുകാരായി അയാൾക്കങ്ങ്.
എല്ലാവർക്കും അത്രയും മനസ്സിലായി.
പിന്നെ കാശിമോനൊരാഗ്രഹമുണ്ട്.
എല്ലാവരും പറയുന്ന മെസ്സേജിൽ ചിപ്പി ആൻറ്റിയുടെ മുഖം പോലാണ് ഉള്ളതെന്നാണ്.
ആ
ഇപ്പം ചിപ്പി ചേച്ചിയെ കാണണമെന്നുണ്ട്.
അതല്ലേ, ആഗ്രഹമുണ്ടല്ലയോ?
ആ, ആഗ്രഹമുണ്ട്.
ആ കാണാം.
ആ
എവിടെ
ആ
ശരിയടാ, thanks thanks.
Kashi,
ആ.
ഞാൻ വിളക്കടപ്പ് കണ്ട വീഡിയോ ഉണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടമായി.
കാശിക്ക് ചേട്ടൻ കൊണ്ടുവന്ന സമ്മാനം അല്ലയോ?
ആ, അതെ അതെ.
കോട്ടയത്ത് നിന്ന് വരുവാ അല്ലേ?
ആ,
ഓക്കെ, കത്തിച്ച മോൻ എന്താ നോക്കി? അടിപൊളി. ഇത് എന്ത് ഇത്? കാശി മോളും കാശി മോനും കൂടെ അല്ലയോ? രണ്ടുപേരും ഉണ്ടല്ലോ. ചേട്ടൻ്റെ പേരെന്താണ്?
വിനീത്, കോട്ടയത്ത് കാരാപ്പുഴ, തിന്നക്കര അമ്പലം കഴിഞ്ഞ്
വിനീത്. കോട്ടയത്ത് എവിടെയാ? കാരാപ്പുഴയിൽ നിന്ന് കൊല്ലത്ത് വരെ കാശിയെ കാണാനായിട്ട് വന്നതല്ലേ?
കൊല്ലത്തുനിന്ന്.
നല്ല അടിപൊളി ഫോട്ടോയാണ് കേട്ടോ. ഇത്രയും ദൂരെ നിന്ന്
Thank you.
പനിയായിട്ട് വരാൻ പറ്റിയില്ല.
പറ്റിയില്ല.
ഞാൻ ഈ വീഡിയോ കണ്ട് ഒരാളിങ്ങനെ എനിക്കൊരാഴ്ച തന്നു.
ആ ആ
അന്ന് തൊട്ട് ആളെ ഐഡിയ തപ്പി നടക്കുക.
ഈ വരച്ചതൊക്കെ
ഞാനിത് കട്ട് ചെയ്ത് എടുത്ത പേപ്പർ ഇത് കട്ട് ചെയ്തെടുക്കണം.
കട്ട് ചെയ്തെടുത്ത് എന്താ ഇത്? ഷാഡോ പെയിന്റ് അല്ലേ?
ഷാഡോ ഷാഡോ.
ഷാഡോ ഷാഡോ ഫ്രെയിം എന്ന് പറയും അല്ലേ? ചേട്ടൻ്റെ പേരെന്താണ്?
വിനീത്.
വിനീത്. കോട്ടയത്ത് എവിടെയാ?
കോട്ടയത്ത് കാരാപ്പുഴ. തിണ്ണക്കര അമ്പലം കഴിഞ്ഞ്.
കാരാപ്പുഴയിൽ നിന്ന് കൊല്ലത്ത് വരെ കാശിയെ കാണാനായിട്ട് വന്നതല്ലേ?
കൊല്ലത്തുനിന്ന്.
കോട്ടയത്ത് നിന്ന് കാണാൻ വന്നതല്ലേ?
കോട്ടയത്ത് നിന്നാണോ?
ബ്രോ ഒരു കലാകാരനാണ്. നമ്മുടെ കാശിമോനെ കാണാനായിട്ട് കോട്ടയത്ത് നിന്ന് വന്നൊരു ചേട്ടനാണ് കേട്ടോ. ഒരു ചിത്ര കലാകാരനാണ്. എന്ത് പറയുന്നു
പിന്നെ സന്തോഷമല്ലേ, വേറൊന്നുമില്ല.
കാണാൻ കഴിഞ്ഞതൊക്കെ?
എനിക്കിപ്പം ഒരു രണ്ട് ഇന്ന് കഴിഞ്ഞ ദിവസമായിട്ട് ഇവനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആ,
ഞാൻ അവന് പറഞ്ഞല്ലോ, കുറേ ദിവസമായിട്ട് ഇവനെ തപ്പി നടക്കുകയാണ്.
എവിടാണ് സ്ഥലം?
എവിടെ ആളാണ്?
ആളെവിടെയാണ്?
ഞാനിവിടെ വന്നവരോട്, ഇവിടെ വിളക്കെടുപ്പിന് വന്ന മിക്കവരോടും ചോദിച്ചു.
ആ
അപ്പോൾ കൊച്ചിനെ കണ്ടു എന്ന് എല്ലാവരും പറയുന്നുണ്ട്, പക്ഷേ ആളെവിടെയാണ്?
ആ, പക്ഷെ ആളെവിടെയാണ് സ്ഥലം എന്നറിയില്ല.
അങ്ങനെ നമുക്ക് പേജിനകത്ത് ഇങ്ങനെ മോൻ്റെ ഒറിജിനൽ ഫോട്ടോ ഇട്ടേക്കുന്നത്.
ആ
അപ്പോൾ ആളുടെ മുഖം ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഒറിജിനൽ ഫോട്ടോയും കാണണം. അത് ഞാൻ ഇതുപോലെ കമൻ്റ് ഇട്ട്, അപ്പോൾ ആണ് ഈ അക്കൗണ്ട് വന്നത്.
ആ
അപ്പോൾ ഞാനിങ്ങനെ കമൻ്റ് ഇട്ട് അങ്ങനെയാണ് വഴി കിട്ടിയ ആളെ
ആണല്ലേ? അങ്ങനെയാണ് ഇവിടെ എത്തിയതില്ലേ?
ഇനി ഇവിടെ വരെ എത്തിയത്. ഇല്ല, ഇനി വിടത്തില്ല, ഇനി ഞാൻ അങ്ങോട്ട്
ആണല്ലേ? ഒരു ലീഫ് ആർട്ടൊക്കെ ചെയ്യണ്ടേ നമുക്ക് കാശിയുടെ?
ഇനി കടക്കുമല്ലോ, ഇനിയും വരാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആണല്ലേ? അപ്പൊ ഇലയിലൊക്കെ ഇങ്ങനെ കാശിയുടെ മുഖം, കാശി മോൻ്റെയാണോ മോടെയാണോ വരയ്ക്കുന്നത്?
ആ.
മോന് മോള് എനിക്ക് രണ്ടുപേരെ വേണം.
രണ്ടും കൂടെ വരയ്ക്കും അല്ലേ?
എന്ത് എല്ലാവരും എൻ്റെ കണ്ണും ഇതൊക്കെ അറിയാം.
പക്ഷെ കൈ നീട്ടോ ഇല്ലേ? കണ്ണ്.
പക്ഷേ ഞാൻ ആർട്ടിസ്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നിയതാണ്.
ആ, അതെ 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 അതെ.
ഡിഫറെൻ്റ് എൻ്റെ മൂക്കാണ്, ഒരു പ്രത്യേകത ഉണ്ട്.
മൂക്കാണല്ലേ? മൂക്കെന്ന് മാത്രമല്ല, എല്ലാം കണ്ണും മൂക്കും ചുണ്ടും എല്ലാം നല്ല സുന്ദരി കുട്ടികളെ.
പക്ഷേ എല്ലാ
ഇനി സ്കൂളിലോട്ടൊക്കെ ചെല്ലും പ്രേമലേഖനമൊക്കെ കിട്ടും കേട്ടോ. കൂട്ടുകാരാണെങ്കിൽ ഇയാൾക്ക് ലെറ്റർ എഴുതി തരും കേട്ടോ, കത്ത്. ഫ്രണ്ട് റിക്വസ്റ്റ് ഒക്കെ വന്നോ ചെറുക്കന്മാരുടെ? എന്തായാലും സുന്ദരി കുട്ടി തന്നെ കേട്ടോ. സന്തോഷമായില്ലയോ? അപ്പൊ അത്രത്തോളം വൈറലാണ്. ഇയാളെ കാണാത്ത മലയാളി ഇല്ല.
അതാണ്.
അതാണ്.
കണ്ണെഴുതി പൊട്ടു തൊട്ടാൻ കള്ളനെയും കാത്തിരുന്നാൽ.